വടകര എൻആർഐ ഫോറം അബുദാബി ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മുൻകാല പ്രവർത്തകരുടെയും നിലവിലെ അംഗങ്ങളുടെയും സംയുക്തമായ കുടുംബസംഗമം വിവിധ പരിപാടികളോടെ വടകര ശ്രീനാരായണ സ്കൂളിൽ സംഘടിപ്പിച്ചു. പരിപാടി ഫോറം രക്ഷാധികാരിയും നാദാപുരം എം എൽ എയുമായ ഇ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Vadakara N R I forum അബുദാബിയുടെ ഇരുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് സമാഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. വടകര ശ്രീനാരായണ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി രക്ഷാധികാരിയും നാദാപുരം എം എൽ എയുമായ ഇ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
വടകരയിലെ ജനങ്ങളുടെ, അവിടെ ജോലി ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ അവിടെയുള്ളവരുടെ ഒരു ഒത്തുചേരൽ എന്ന നിലയ്ക്ക് നിങ്ങൾ സംഘടിപ്പിച്ചതിൽ വിജയകരമായി നിങ്ങൾക്ക് മുന്നേറാൻ കഴിഞ്ഞു എന്നതാണ് ഈ വാർഷികാഘോഷ വേളയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇരുപതാമത് വാർഷികാഘോഷ വേളയിൽ ഇതിനകം നടന്ന പ്രവർത്തനങ്ങളിൽ സമൂഹ വിവാഹത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വേറെ അതുപോലെ ഒന്ന് രണ്ട് പരിപാടികൾ നിങ്ങളുമായി സഹകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആടുജീവിതം വായിച്ചവരാണ് നമ്മളെല്ലാം. പ്രവാസ ലോകത്ത് ആദ്യമൊക്കെ എത്തിയവർ പെട്ട പാട് നമ്മളെ ബേപ്പൂരിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഊരുകളിലും ഒക്കെ എത്തി, എത്തിയാൽ എത്തി എന്ന മട്ടിലെത്തി യാത്ര ചെയ്ത് പിന്നെ സമൂഹത്തിൽ വിവിധങ്ങളായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം യാത്രയൊന്നും ദുഷ്കരമല്ല, യാത്ര എളുപ്പമാണ്. നേരത്തെ ഉള്ളതിനേക്കാളേറെ ഓരോ രാജ്യങ്ങളെക്കുറിച്ചും നല്ല ധാരണയുണ്ട്. അവിടുത്തെ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും അവിടുത്തെ മേഖലയെക്കുറിച്ചും സാധ്യതയുള്ള രീതിയിലാണ് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് ആളുകൾ പോകുന്നത്. ഇതിനകത്തുള്ള ചൂഷണം ഒഴിവാക്കാൻ സംസ്ഥാന ഗവൺമെൻറ് തന്നെ നേരിട്ട് ഏജൻസിയെ വെച്ച് അത് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ നമുക്ക് പ്രവാസ ലോകത്ത് എത്ര പേരുണ്ട് എന്ന് ഓരോ രാജ്യത്തും തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. കാരണം വിവിധ ഏജൻസികളിലൂടെ പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കണക്കുകൾ കൃത്യമായി നമുക്ക് കിട്ടാത്ത ഒരു പ്രശ്നമുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമം ഗൗരവമേറെ നടത്തുന്നു. തീർച്ചയായും നിങ്ങളെപ്പോലുള്ള പ്രസ്ഥാനങ്ങൾ, സംഘടനകൾക്കൊക്കെ അത് സഹായിക്കാൻ കഴിയും. ചില പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോഴാണ് നമ്മളത് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. കാരണം അവിടെ എംബസിയിൽ വിവരമില്ല തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യങ്ങൾ ഉയർന്നു വരുന്നതാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ കഴിയണം. ഈ രംഗത്തുള്ള ചൂഷണം, പുതിയ റിക്രൂട്ടീസിനെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കാനുള്ള ശ്രമവും എല്ലാവരും കൂടി ശ്രമം നടത്തിയാൽ അത് അവസാനിപ്പിക്കാൻ കഴിയുന്നതാണ്.
വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും പ്രവാസികളായവരുടെ കൂട്ടായ്മയായ വടകര എൻ ആർ ഐ ഫോറം വിവിധ ഗൾഫ് മേഖലകളിൽ പ്രവർത്തിച്ചു വരികയാണ്. രണ്ടായിരത്തി രണ്ടിൽ യു എ ഇയിലെ ദുബായിലും രണ്ടായിരത്തി നാലിൽ അബുദാബിയിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മറ്റ് ഗൾഫ് നാടുകളിലും ഫോറത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്.
കുടുംബസംഗമ കമ്മിറ്റി ചെയർമാൻ സമീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ forum Abu Dhabi committee president Abdul Basid Kayakkandi ആമുഖ പ്രഭാഷണം നടത്തി. ഒന്നര കോടിയുടെ അമേരിക്കൻ സ്കോളർഷിപ്പ് നേടി നാടിന് അഭിമാനമായി മാറിയ ആയഞ്ചേരി സ്വദേശി ഷഹാന ഷെറിനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ചരിത്രകാരൻ ഹരീന്ദ്രനാഥിനെയും കടത്തനാട് കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബഷീർ അഹമ്മദിനെയും ചടങ്ങിൽ ആദരിച്ചു. ഇരുപതാം വാർഷികത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായുള്ള മെഗാ ഇവന്റ് ഒക്ടോബർ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ അബുദാബി കേരള സോഷ്യൽ സെന്ററിൽ നടക്കും. Advocate C Valsalan, V T Murali, Indra Thayyil, Babu Vadakara, N Kunhammad, Raveendran master, Jayakrishnan, Yasar Arafat Kalleri, Sreejith Punathil, Rajeeth Patteri, P Ajith, Soopy Perambra, Balakrishnan, Harindran Poyil, Poornima എന്നിവർ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനറൽ കൺവീനർ രതീഷ് സ്വാഗതവും സുഹറ കുഞ്ഞമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A B Com B B A with Hospital Administration, B A B Com B B A with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.